അപ്പോൾ ഇത് നമ്മൾ ഒരു വൺ മന്തായിട്ട് എടുത്തു വെച്ചിട്ടുള്ള പാലിൻ്റെ പാടയാണ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മളിന്ന് നെയ്യ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഇനി നമുക്ക് ഇതിനെ ഒരു പാത്രത്തിലേക്ക് ആദ്യം മാറ്റാം. അപ്പം നമ്മൾ പാൽപ്പാടെല്ലാം ഒരു ബൗളിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് നമ്മൾ നാടൻ പാലിൻ്റെ നെയ്യാണ് കേട്ടോ, നെയ്യല്ല പാട. അപ്പോൾ ഇതിനെ നമുക്കൊരു മിക്സി മിക്സിൻ്റെ ജാറിലേക്ക് മാറ്റാം. നമുക്കിനി മിക്സിയിൽ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടിച്ചു നോക്കാം. മിക്സിൻ്റെ ജാറിലേക്ക് അപ്പം നമ്മൾ ഫുള്ള് പാൽപ്പാട എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചപ്പോൾ ഇതുണ്ടോ, ഈ വെണ്ണയൊക്കെ മുകളിൽ ഇങ്ങനെ കട്ടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. രണ്ട് മിനിറ്റോളം ഞാൻ മിക്സിയിൽ നല്ല രീതിയിൽ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഇതുണ്ടോ, ഇങ്ങനെ വെണ്ണ മുകളിലേക്കായിട്ട് ഇങ്ങനെ വരും. ഈ ഒരു പരുവത്തിൽ വേണം നമുക്കിതിനെടുക്കാൻ. ഇതങ്ങനെ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇനി നമുക്കിതിനെ ഈ ഒരു പ്ലേറ്റിലേക്ക് തന്നെ മാറ്റി വെക്കാം. നമുക്ക് ഈ അളവിനാണ് കേട്ടോ അത് വെണ്ണ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിനെ കുറച്ച് സാദാ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയെടുക്കാം. ഇതിങ്ങനെ ഉണ്ടോ, നല്ല വെണ്ണ കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് നമ്മൾ എന്തിനാന്ന് വെച്ചാൽ ഇത് പാൽപ്പാട എടുത്ത് വെച്ചല്ലേ, അപ്പോൾ ഒന്ന് വെള്ളം കൊണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകുമ്പോൾ കുറച്ചും കൂടി ഒന്ന് നല്ലതാണ്. വെണ്ണയ്ക്ക് നല്ല മണം കിട്ടാനും ഒക്കെ നല്ലതാ. ഇതിനും ഇതിൽ തന്നെ മാറ്റി വെക്കാം. സെക്കൻഡ് ടൈം നമുക്ക് ഒന്നും കൂടി അത് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളിത് നേരത്തെ എടുത്ത് വെച്ച ഇതില്ലേ, അതൊന്നും കൂടി ഇട്ടു. ഇനി നമുക്കൊന്നും കൂടിയും കഴുകിയെടുക്കാം. അപ്പം നമ്മൾ വെണ്ണ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മളൊരു മൂന്ന് പ്രാവശ്യം ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചൂടാക്കിയെടുക്കാം. ഉരുളി ഒന്ന് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ വെണ്ണ ചേർക്കാം കേട്ടോ. നല്ല രസമുണ്ടല്ലേ കാണാൻ. അയ്യോ,
ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കാം. അപ്പോൾ ഇനി ഈ വെണ്ണയൊക്കെ മാറി ഇപ്പം നെയ്യാവും കേട്ടോ. ഓ, നമ്മുടെ വെണ്ണയൊക്കെ ഉരുകി തുടങ്ങി കേട്ടോ. ഇതാ നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്. നല്ല നെയ്യിൻ്റെ മണമൊക്കെ വ- വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി അത് ഓഫാക്കാം. ഇനി ചൂടാറിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇനി നമുക്ക് നെയ്യൊക്കെ നന്നായിട്ട് ആറിയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മൾ വീട്ടിൽ വാങ്ങിക്കുന്ന പാൽ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഇതേപോലെ പാൽപ്പാട എടുത്ത് വെക്കുക. അതിനുശേഷം നമുക്ക് ഇതേപോലെ സ്വാദിഷ്ടമായ നെയ്യ് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. ഇതിലൊരു കലർപ്പും ഇല്ല. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.